Welcome back to PSC Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് 9ന് നടന്ന Junior Higher Secondary School Teacher പരീക്ഷയിൽ ചോദിച്ച GK questions ആണ്. അപ്പോൾ ഈ പരീക്ഷയിൽ 20 GK questions ആയിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? താഴെ പറയുന്നവയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? ഇന്ദിരാഗാന്ധിയാണ് ഉൾപ്പെടാത്തത്. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, ഡോക്ടർ BR Ambedkar, Jawaharlal Nehru എന്നിവരൊക്കെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളായിരുന്നു. ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 25 പ്രകാരമാണ് മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഭരണഘടനയിൽ അനുച്ഛേദം 356 പ്രകാരം രാഷ്ട്രപതിക്ക് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. ശരിയാണ്. തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. അതാണ് തെറ്റായിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രകാരമല്ല ഗവർണർ എന്ന പദവിയിലേക്കുള്ള നിയമനം നടക്കുന്നത്. ഓപ്ഷൻ സിയിൽ പറയുന്നത് രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്, അത് ശരിയാണ്. ലോകസഭയുടെ അധ്യക്ഷൻ ലോകസഭയുടെ സ്പീക്കറാണ്, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം 32-നെ വിശേഷിപ്പിച്ചത് ആര്? അനുച്ഛേദം 32-നെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏത്? കേവല ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏത്? സംസ്ഥാനങ്ങളുടെ പേര് മാറ്റലും സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭാ രൂപീകരണവുമാണ് കേവല ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടതും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടതും കേവല ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഉൾപ്പെടാത്തത് എയും ബിയുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 2005-ലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? 30 ദിവസമാണ്. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 30 ദിവസത്തിനകം ലഭിക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരലാൽ സമാരിയയാണ്. ഹീരലാൽ സമാരിയ. 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതല എന്തെല്ലാം? 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലകൾ എന്തെല്ലാം? സുതാര്യവും ഉത്തരവാദിത്വപൂർണവുമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക. അപ്പോൾ ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലയല്ല. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നത് ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരമുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അപ്പോൾ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലകൾ സുതാര്യവും ഉത്തരവാദിത്തപൂർണവുമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യസാധനങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക. എയും ബിയുമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൻ്റെ ഗുണഭോക്താവ് ആര്? ഓപ്ഷൻ ഡി ആണ്, വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതിയും യുവാക്കളും. 2005-ലെ ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി ആര്? ഓപ്ഷൻ സി ആണ്, ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. ജില്ലാ മജിസ്ട്രേറ്റ് ആണ് ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി. താഴെ പറയുന്നവയിൽ കാർഷിക വിപ്ലവം ഏത്? നിവർത്തന പ്രക്ഷോഭം, ചാന്നാർ ലഹള, മലബാർ ലഹള, കുറിച്യ ലഹള. ഇതിലെ കാർഷിക വിപ്ലവം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കുറിച്യ കലാപമാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെടാത്തത് ഏത്? അപ്പോൾ ഇതിൽ ആത്മോപദേശ ശതകം, ദർശനമാല എന്നിവ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. ആത്തയേത ചിന്താപദ്ധതി, വേദാന്ത സംഗ്രഹം എന്നിവയാണ് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെടാത്തത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ബി ആൻഡ് സി. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച വർഷം? സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ഓപ്ഷൻ ബി ആണ്, 1907-ലാണ്. താഴെ പറയുന്നവരിൽ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തത് ആര്? നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തത് മന്നത്ത് പത്മനാഭനാണ്. C Kesavan, P K Kunju, N V Joseph എന്നിവർ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതാണ്. കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രസ്ഥാനം ഏത്? കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ ആണ്. തിരുവിതാംകൂർ labour association. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്തിയത്? 86-ാം ഭേദഗതി വഴിയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശത്തിൽ ഉൾപ്പെടുത്തിയത്. കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻ ബി ആണ്, 2008-ലാണ്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആര്? SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആര്? കുമാരനാശാനാണ്. കുമാരനാശാനായിരുന്നു SNDP യോഗത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി.